മഞ്ജു വാര്യരുടെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം ഒരു സന്തോഷ വാർത്ത എന്നാണ് പ്രേക്ഷകർ ഈ വീഡിയോ വൈറലാക്കിക്കൊണ്ട് പറയുന്നത്. മഞ്ജു വാര്യരോട് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം സ്നേഹമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് പറയാം. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ സംസാരിക്കുന്ന ഒരു വിഷയമായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ഇത്. മഞ്ജു ഇപ്പോൾ ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം താൻ ആദ്യമായി എത്തിയ Kanmadam ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. മഞ്ജു വാര്യരുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റം സംഭവിച്ച ഒരു ഷൂട്ടിങ്ങിനിടയിലേക്കാണ് ഇപ്പോൾ Manju Warrier എത്തിയിരിക്കുന്നത്. അതിൻ്റെ സന്തോഷം ഇന്ന് പങ്കുവച്ചിരിക്കുകയാണ്. മറ്റൊരു ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് മഞ്ജു ലൊക്കേഷനിൽ പോയത്. തൻ്റെ കരിയറിൽ ഒന്നാം തരം വേഷങ്ങളിലൊന്നായ കന്മദത്തിലെ ഭാനുവിനെയും ലോഹി സാറിനെയും ലാലേട്ടനെയും കന്മദത്തിൻ്റെ നിർമ്മാതാവ് സുചിത്ര ചേച്ചിയെയും പറ്റിയൊക്കെ ഓർക്കാനും ഓർമ്മകളിൽ ഇരുപത്തിയാറ് വർഷം പിറകോട്ട് സഞ്ചരിക്കാനുമൊക്കെ മഞ്ജുവിന് ആ യാത്രയിലൂടെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ആ ലൊക്കേഷനിലേക്ക് കുറച്ച് നല്ല നിമിഷങ്ങളും ഫോട്ടോകളുമാണ് പങ്കുവച്ചിരിക്കുന്നത്. മഞ്ജുവിനോടൊപ്പം ഒരു വ്യക്തിയെയും കാണാം. ആരാണ് ആ വ്യക്തി എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. വിശ്വനാഥനും ഭാനുമതിയും സഹോദരിമാരും മുത്തശ്ശനും മുത്തശ്ശിയും ജോണിയുമൊക്കെ ഇന്നും മലയാള സിനിമാ പ്രിയ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. Kanmadam തിയേറ്ററുകളിലെത്തിയിട്ട് വർഷങ്ങൾ പിന്നിട്ടുവെങ്കിലും ഇന്നും ഈ കഥാപാത്രങ്ങളെ സമ്മാനിച്ച നിമിഷങ്ങളെയും അതിലെ താരങ്ങളെയും ആരാധകർ മറക്കാൻ ഇടയില്ല. ഇപ്പോഴിതാ പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കലിനൊപ്പം ആ ലൊക്കേഷൻ കാണാൻ വർഷങ്ങൾക്ക് ശേഷം എത്തിയതാണ് മഞ്ജു. സിദ്ധുവാണ് നിമിഷങ്ങൾ കോർത്തിണക്കി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. Palakkad എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്ന ഞാൻ ആറ് ദിവസം മുൻപ് Kanmadam ഷൂട്ട് ചെയ്ത Kava എന്ന ലൊക്കേഷനിൽ പോയ അനുഭവമാണ് എഫ് ബിയിൽ പങ്കുവച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ എഫ് ബി പോസ്റ്റ് മഞ്ജു കണ്ടിട്ടുണ്ടായിരുന്നില്ല. സംവിധായകൻ റോഷൻ ആൻഡ്രൂസിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ദിനേശ് മേനോനാണ് മഞ്ജുവിന് അയച്ചു കൊടുത്തത്. മഞ്ജു അതെനിക്ക് അയച്ചു തന്ന ലൊക്കേഷൻ വീണ്ടും കാണണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചു. അങ്ങനെയാണ് മഞ്ജുവിനെയും കൂട്ടി അവിടേക്ക് ചെന്നതെന്ന് പറയുകയാണ് അദ്ദേഹം ഇപ്പോൾ. അദ്ദേഹം അതിനോടൊപ്പം തന്നെ മഞ്ജുവിൻ്റെ വീടായി ഷൂട്ട് ചെയ്ത കാര്യങ്ങളും മഞ്ജുവായി സംസാരിച്ചതുമൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ജുവിൻ്റെ വീടായി ഷൂട്ട് ചെയ്ത വീടും മാളച്ചേട്ടൻ്റെ വീടായി ഷൂട്ട് ചെയ്ത വീടും അവിടെ ഇപ്പോൾ ഇല്ല. മഞ്ജുവിൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ലാലേട്ടൻ നിൽക്കുന്ന ചെറിയ കുന്ന് ഇപ്പോൾ മഞ്ജുവിൻ്റെ വീട് നിന്നിരുന്ന സ്ഥലത്ത് നോക്കിയാൽ കാണാനില്ല. കവുങ്ങും തെങ്ങും വളർന്ന കാഴ്ച മറച്ചിരിക്കുന്നു. പക്ഷെ ഒന്നവിടെ ബാക്കിയുണ്ട്. ഈ സീനെടുത്ത ആ തെങ്ങും ചെറിയ തോടും. അന്നത് ജീവനുള്ള തെങ്ങായിരുന്നു. ഇന്ന് തലതെറിച്ച ജീവനില്ലാത്ത തെങ്ങ്. ഭാനുവിൻ്റെയും വിശ്വനാഥിൻ്റെയും കരസ്പർശമേറ്റ ആ തെങ്ങ്, ലോഹിത് സാറിൻ്റെ സ്റ്റാർട്ടും കട്ടും കേട്ട ആ തെങ്ങ്, ആ തെങ്ങിൻ്റെ ജീവനറ്റ് പോയിരിക്കുന്നു. ലോഹിത് സാറിനെ പോലെ, മാളച്ചേട്ടനെ പോലെ, രാമചന്ദ്ര ബാബുവേട്ടനെ പോലെ, രവീന്ദ്ര മാഷിനെ പോലെ, ഉഷാറാണി ചേച്ചിയെ പോലെ, ഭാനുവിൻ്റെ മുത്തശ്ശിയെ പോലെ, മുത്തശ്ശനെ പോലെ തന്നെ എല്ലാവർക്കും അതൊരു ഓർമ്മ തന്നെയാണെന്ന് ഈ കുറിപ്പിലൂടെ തന്നെ പറഞ്ഞു തീർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.